ഹലോ ഓൾ, ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ബ്രേക്ക് ഔട്ട് സംഭവിക്കുന്നത്, പി റേഷ്യോ ഡൗൺ ആകുമ്പോഴുള്ള ബ്രേക്ക് ഔട്ട് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നൊന്ന് സ്ക്രീനറിൽ നമുക്ക് നോക്കാം. സോ ഇതിനായിട്ട് നമുക്ക് ഒരു ഇൻഫിനിയുടെ ചാർട്ട് എടുത്ത് നോക്കാം, ഇൻഫോസിസിൻ്റെ. സോ ഇതിൽ നോക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് ചാർട്ട് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് നോക്കാവുന്നതാണ്. സോ ഒരു ഫൈവ് ഇയർ പി എടുക്കാം നമുക്ക്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ടോപ്പ് മോസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് വൺ നയൻ ടു നയൻ. അത് January fourteen two thousand twenty ടൂവിൽ ഇത് ടോപ്പ് മോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് വൺ നയൻ ടു നയൻ ആണ്. അന്നത്തെ ഇതിൻ്റെ പി നോക്കുകയാണെങ്കിൽ fifty point seven seven E P എസിൽ പി ഇ വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. സോ അതേ പ്രൈസിലേക്കാണ് ഇന്ന് ഈ സ്റ്റോക്ക് എത്തിയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. വൺ നയൻ ഫോർ ത്രീ എന്ന റേഞ്ചിലേക്കാണ് ഇത് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ പി ഇ വരുന്നത് വളരെ താഴെയാണ്, വളരെ താഴെയാണ്, അതായത് തേർട്ടി പോയിൻറ്റ് ത്രീ. സോ അതുകൊണ്ട് തന്നെയാണ് ഈ സ്റ്റോക്ക് ഈ ലെവലിൽ നിന്നും ഒരു ബ്രേക്ക് ഔട്ട് സംഭവിച്ചത്. കാരണം അന്ന് ജനങ്ങൾക്ക് തേർട്ടി എയ്റ്റ് പി ഇ വെച്ചിട്ട് വാങ്ങിക്കാൻ കഴിയുമെങ്കിൽ ഇന്ന് അതിലും കുറവ് വിലയ്ക്ക് അത് കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജനങ്ങൾ വാങ്ങും. അതും കൊണ്ട് തന്നെയാണ് ഈ സ്റ്റോക്ക് ഒരു ബ്രേക്ക് ഔട്ട് തന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ വേറെയും പല സ്റ്റോക്കുകളും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. I R C T C എടുത്ത് നോക്കുകയാണെങ്കിൽ I R C T സിയുടെ ഒരു ഹൈ ലെവൽ എന്ന് പറയുന്നത് ഈ ലെവലാണ്, തൗസൻഡ് നയൻറ്റി ത്രീ എന്ന ലെവലാണ്. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ പി ഇ പ്രൈസ് വരുന്നത് ഫോർട്ടീൻത്ത് ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി വണ്ണിലാണ്. ഫോർട്ടീൻത്ത് ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ അതിൻ്റെ പി ഇ വരുന്നത് three twenty four point five one, വളരെ ഹൈ പി ആണ്. അന്ന് സ്റ്റോക്ക് വളരെ കുറവ് ഇ പി എസ് ആണ്, അതായത് ത്രീ പോയിൻറ്റ് ത്രീ സെവൻ എന്ന ലെവലിലാണ്. പക്ഷേ ഇന്ന് നോക്കുകയാണെങ്കിൽ ഈ സ്റ്റോക്ക് വീണ്ടും ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്, വൺ തൗസൻഡ് വൺ ഹൺഡ്രഡ്. ഒരു പക്ഷേ അത് ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. അതിന് കാരണം ഇന്നത്തെ പി ഇ വരുന്നത് വളരെ താഴെയാണ്, അതായത് sixty eight point three five, sixty three point five. ഇത് അന്നത്തെ സ്റ്റോക്കിനെക്കാട്ടിലും ഫൈവ് ടൈംസ് ലോവറായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സ്റ്റോക്കിനെ വാങ്ങിക്കാൻ ആൾക്കാർ കൂടുതലുണ്ടാവും. ഒരു ബ്രേക്ക് ഔട്ട് എന്തായാലും സംഭവിക്കും അതുകൊണ്ട് തന്നെ. സോ ഇങ്ങനെയാണ് ഒരു സ്റ്റോക്കിന് ഒരു ബ്രേക്ക് ഔട്ട് സംഭവിക്കുന്നതും അതിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ ആൾക്കാർക്ക് കഴിയുന്നതും. സോ ഇതുപോലെ തന്നെ ഇനിയൊരു സ്റ്റോക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വെൽ കോർപ്പാണ്. വെൽ കോർപ്പ് എന്ന സ്റ്റോക്ക്.
സോ ഇതിൽ നോക്കുകയാണെങ്കിൽ, മാക്സിമം ഇട്ട് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഹൈ പ്രൈസ് വരുന്നത് four eighty one point six seven two thousand eight ജനുവരിയിലാണ് ഇതിൻ്റെ പ്രൈസ് ഇത്രയും ഹൈ ലെവലിലേക്ക് വന്നത്, ഫോർ എയ്റ്റി വൺ എന്ന ലെവലിലേക്ക്. അന്നത്തെ പി ഇ നോക്കുകയാണെങ്കിൽ twenty five January two thousand eight. So ഏകദേശം ഇവിടെയാണ് അതിൻ്റെ ഒരു പി നമുക്ക് കാണാൻ കഴിയുന്നത്. ഫോർട്ടി സെവൻ പോയിൻറ്റ് ടു ആണ് ഇതിൻ്റെ പി ഇ വരുന്നത്. പക്ഷേ ഇന്നത്തെ പി ഇ വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഫോർ സെവൻറ്റി ടു ലെവൽ ക്രോസായ പി ഇ വരുന്നത് ഏകദേശം ട്വൻറ്റി സെവൻ സെക്ട ഒരു ഈ ലെവലിലാണ് ക്രോസായി കഴിഞ്ഞിട്ടുള്ള ഒരു പ്രൈസ് നോക്കാം നമുക്ക്. ഏകദേശം ഈ level fifteen December twenty twenty ത്രീയിൽ അത് ക്രോസായി കഴിഞ്ഞിരിക്കുന്നു. So fifteen December twenty twenty ത്രീയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം സെവൻറ്റീൻ പോയിൻറ്റ് വൺ ആണ്. സോ ഹാഫായിട്ട് ഓൾമോസ്റ്റ് ഈ പ്രൈസിൻ്റെ ഇ പി എസ് കുറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അന്ന് അതുകൊണ്ട് തന്നെ ഇവിടെ ആൾക്കാർ നല്ലൊരു ബൈ ചെയ്തിട്ട് ഈ സ്റ്റോക്ക് മേലെ പോയതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. സോ ഞാനിവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഒരു റാൻഡമായിട്ടൊന്ന് വരയ്ക്കുകയാണ്. സോ ഇവിടുത്തെ പി ഇ വരുന്നത് ഏകദേശം ഫോർട്ടി സെവനും ഇവിടുത്തെ പി ഇ വരുന്നത് ഏകദേശം സെവൻറ്റീനുമാണ്. സോ ഈ പ്രൈസിൽ കൊടുത്തിട്ടാണ് അന്ന് ഒരു രൂപ ആ സ്റ്റോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ അത് കൊടുക്കുന്നത് സെവൻറ്റീനാണ്. സോ ഇത് വളരെ ചീപ്പായതുകൊണ്ട് തന്നെ ആൾക്കാർ ഈ ലെവലിലേക്ക് ഇനി ഹയർ ബൈയിങ് നടത്തിയിട്ട് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ബ്രേക്ക് ഔട്ട് അവിടെ സംഭവിക്കുകയും സ്റ്റോക്ക് മേലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഒരു ബ്രേക്ക് ഔട്ട് ഓവറോൾ ലെവലിൽ നടന്നിരിക്കുന്നത്. സോ ഇതുപോലെ തന്നെ വേറെ പല സ്റ്റോക്കുകളും നിങ്ങൾക്ക് എടുത്തിട്ട് ഒരു ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഒന്ന് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു computer age management service limited എന്നൊരു സ്റ്റോക്കിൻ്റെ ഒരു ചാർട്ടാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. മാക്സിമം പ്രൈസ് നോക്കിയിട്ടാണ് ഞാൻ അതിൽ ചാർട്ട് നോക്കുന്നത്. സോ ഇവിടെ തേർഡ് സെപ്റ്റംബർ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ സെവൻ ടു ഫോർ ആണ്. അപ്പോൾ അന്നത്തെ പി ഇ വരുന്നത് third September twenty twenty one അന്നത്തെ പി ഇ വരുന്നത് സെവൻറ്റി നയൻ പോയിൻറ്റ് ഫൈവ് ആണ്. ബട്ട് ഈ പ്രൈസ് തന്നെ ഞാനൊരു ഹൊറിസോണ്ടൽ ലൈൻ ഇവിടെ വരയ്ക്കുകയാണെങ്കിൽ ഇതേ പ്രൈസ് തന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് ഈ സ്റ്റോക്ക് ക്രോസ് ആയിട്ടുണ്ട്. സോ ഇതാണ് ആ ലെവൽ. സോ ഞാനിവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം three seven six two. Okay, ഇതേ പ്രൈസിന് നോക്കാം. Fifth July twenty twenty four fifth July twenty twenty four fifth July twenty twenty four. So fifth July twenty twenty ഫോറിന് വരുന്നത് ഫിഫ്റ്റി ഫോർ പോയിൻറ്റ് എയ്റ്റ് എന്ന ലെവലാണ്. സോ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, സോ ഇവിടുത്തെ സെയിം പ്രൈസിന് ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റോക്കിൻ്റെ വാല്യൂ വരുന്നത് സെവൻറ്റി നയൻ പോയിൻറ്റ് ഫൈവും ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റോക്കിന് വരുന്നത് ഫിഫ്റ്റി ഫോർ പോയിൻറ്റ് എയ്റ്റും. സോ ഇതിനേക്കാളും ഇത് ചീപ്പറായത് കൊണ്ട് തന്നെ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് സംഭവിക്കുകയും അവിടുന്ന് മേലേക്ക് ഉയരുകയും ഉണ്ടായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇത് അറൗണ്ട് ഇപ്പോൾ ബ്രേക്ക് ഔട്ട് സംഭവിച്ചതിന് ശേഷം ഏകദേശം ഫോർ തൗസൻഡിന് മേലെ പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു പ്രൈസ് വരുന്നത് four thousand four one eight ആണ്. സോ ഇങ്ങനെയാണ് പല സ്റ്റോക്കുകളുടെയും ഒരു ബ്രേക്ക് ഔട്ട് പി റേഷ്യോ വെച്ചിട്ടും നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് നിഫ്റ്റിയുടെ പിയും നോക്കാം. പലരും പറയുന്നത് പോലെ നിഫ്റ്റി ഓവർ വാല്യൂഡ് ആണോ അണ്ടർ വാല്യൂഡ് ആണോ എന്ന് സിമ്പിളായിട്ട് നമുക്ക് നമുക്ക് ഈ ചാർട്ടിലൂടെ പി റേഷ്യോ വെച്ചിട്ട് തന്നെ നമുക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ വൺ ഇയർ ചാർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ആവറേജിനേക്കാളും ഉയർന്നിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആവറേജ് ഒരു ട്വൻറ്റി ടു പോയിൻറ്റ് ഫൈവ് ആണെങ്കിൽ ഇപ്പോൾ അത് ട്വൻറ്റി ത്രീ പോയിൻറ്റ് ഫൈവ് ആയിട്ടും വരും. ത്രീ ഇയർ ആവറേജ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും കുറച്ച് ഓവർ വാല്യൂഡ് ആയിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് ആവറേജ് ലൈനിൻ്റെ മേലേക്ക് എത്തിയതായിട്ടും ഒരു റീടെസ്റ്റിനുള്ള സാധ്യത കാണുന്നുമുണ്ട്. ഫൈവ് ഇയർ നോക്കുകയാണെങ്കിൽ ഇത് ഏകദേശം അണ്ടർ വാല്യൂഡിൽ നിന്നും വാല്യൂഡിൽ നിന്നും ഓവർ വാല്യൂഡിലേക്ക് സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സോ നിഫ്റ്റി ഒരു ഫൈവ് ഇയർ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ലോങ് ടേമിന് ഇപ്പോഴും അണ്ടർ വാല്യൂഡ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ത്രീ ഇയറിലും വൺ ഇയറിലും കുറച്ച് ഓവർ വാല്യൂഡ് ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.